പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ PUNNAKKARAN VLOGിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ യാത്ര ചെയ്ത എൻ്റെ യൂറോപ്യൻ വിശേഷങ്ങളാണ്. അതിലെ പോർച്ചുഗീസ് അനുഭവങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ തോട്ടത്തിലാണ് ഞാൻ ആദ്യമായി ജോലിക്ക് കയറിയത്. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സൂര്യകാന്തി പൂവ് വളരെ ഹെൽത്ത്ഫുള്ളാണ്. ഇതിൻ്റെ കായ കൊണ്ടാണ് ഓയിൽ ഉണ്ടാക്കുന്നത്. വളരെ റേറ്റ് കൂടുതലുള്ളതാണ്. ഇത് ഈ തോട്ടത്തിൽ ജോലിക്ക് ചെല്ലുമ്പോൾ അവിടെ വലിയൊരു ബോർഡുണ്ട് കേട്ടോ. ആ ബോർഡിൽ ഒരു കിലോ സീഡിൽ നിന്ന് എത്ര കിലോ ഓയിൽ ഉണ്ടാക്കാം എന്നൊക്കെ അവർ അതിനകത്ത് പറയുന്നുണ്ട്. ആ കണക്ക് നമ്മൾ നാട്ടിലെ സൂര്യകാന്തി ഓയിൽ, സൺഫ്ലവർ ഓയിലുമായി കമ്പയർ ചെയ്തപ്പോൾ സത്യത്തിൽ അന്ന് ഞെട്ടിപ്പോയി കേട്ടോ. അവരവിടെ എഴുതി വെച്ച ബോർഡിൽ പറയുന്നത് മൂന്ന് കിലോ മുതൽ നാല് കിലോ വരെയുള്ള സീഡിൽ നിന്നാണ് ഒരു ലിറ്റർ ഓയിൽ ഉണ്ടാക്കുന്നത് എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എഴുപത് രൂപയാണ് സീഡിന് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വില. അത് മൂന്ന് കിലോ നാല് കിലോ നാല് കിലോ എടുത്താൽ തന്നെ ഇരുന്നൂറ്റി എൺപത് രൂപ. പിന്നെ അതിൻ്റെ ലേബർ കോസ്റ്റ്, മറ്റ് പ്രോസസ്സിങ് ചാർജുകളൊക്കെ വരുമ്പോൾ ഏകദേശം നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഒരു കിലോ ഓയിലിന് നമുക്ക് നമ്മുടെ നാട്ടിൽ വരുന്ന വില. പക്ഷേ നമുക്ക് ഇന്ന് കടകളിൽ കിട്ടുന്നതോ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമുക്ക് കടയിൽ കിട്ടുന്നത്. നൂറ് ശതമാനം നിങ്ങൾ ഉറപ്പിച്ചോളൂ, സൂര്യകാന്തിയുടെ ഓയിലെന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന ആ ഓയിൽ ഒരിക്കലും നല്ല സൂര്യകാന്തിയല്ല, ഏതോ പാം ഓയിൽ വിഷം കലർത്തി തന്ന ഓയിലാണ്. നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ട് വളരെ മധുരവും ഉപ്പും ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. സ്വീറ്റും സാൾട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ പേര് എന്താ പറയാന്ന് എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയെന്ന് പോയൊരു വായിൽ കൊള്ളാത്തൊരു തരം പേരാണ്. എന്നിരുന്നാലും ഇത് ജീവിതത്തിലൊരിക്കൽ കഴിച്ചിരിക്കേണ്ടതാണ്. നമ്മൾ എല്ലാ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർ നിങ്ങൾക്ക് സൗകര്യം കൂടി അനുവദിക്കുമെങ്കിൽ ഒരു യാത്രകളൊക്കെ ജീവിതത്തിൽ ചെയ്യണം കേട്ടോ. ഈ യാത്ര ഞാൻ ചെയ്തത് വെറും അമ്പതിനായിരം രൂപയുടെ താഴെ വരുന്ന ചെലവിലാണ് ഞാൻ യൂറോപ്പിലെ എല്ലാ രാഷ്ട്രങ്ങളും കണ്ടത്. ആ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോടുമായി പങ്കുവെക്കുന്നുണ്ട് അടുത്ത എപ്പിസോഡുകളിൽ. കണ്ട യാത്രകൾ ഓരോരോ രാജ്യങ്ങളുടെ ഓരോരോ എപ്പിസോഡായി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇനി അതിൻ്റെ ഇടയിൽ ആർക്കെങ്കിലും പോയ വഴികൾ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. എൻ്റെ എനിക്ക് കമൻറ്റ് അടിച്ചാൽ, കമൻറ്റ് പറഞ്ഞ് അടി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നതാണ്. ഈ കാണുന്ന ഫ്ലവറിൻ്റെ ഉള്ളിൽ, ഫ്രൂട്ടിനുള്ളിൽ മൂന്ന് കുരുക്കളാണ് ഈ കാണുന്നത്. ഈ കുരു എൻ്റെ വീട്ടിൽ ഞാൻ കൊടുന്ന് നട്ടു വളർത്തിയിട്ടുണ്ട്. ഒരു ചെറിയൊരു മൂന്നടി രൂപത്തിലുള്ള മരമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടത്. എന്തായാലും ഈ കാണുന്നത് നമ്മുടെ ക്യാപ്സിക്കനാണ്.
എല്ലാ രാജ്യത്തും അതിന് പറയുന്ന പേരുകളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇതും ഇവിടെ ഒരു കൃഷിയാണ്. പോർച്ചുഗീസിലെത്തി ലെസ്ബനാണ് അതിൻ്റെ തലസ്ഥാനം. പോർച്ചുഗീസിൻ്റെ തലസ്ഥാനം ലെസ്ബനാണ്. അവിടെ ബി ബേജ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ആണ് ഞങ്ങൾ താമസിച്ച് ജോലി ചെയ്തു വന്നിരുന്നത്. ഈ കാണുന്ന പുതിനയും മല്ലിച്ചപ്പുമെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലത്ത് ഒഴിവായി കിടന്നിരുന്ന, കാലിയായി കിടന്നിരുന്ന ബേസിൽ മണ്ണ് നിറച്ച് ഞങ്ങളുണ്ടാക്കിയ ഞങ്ങളുടെ സ്വന്തം കൃഷിയാണ്. ഈ കൃഷിയിൽ ഒരു മുതലാളിമാർക്കും അവകാശമില്ല. ഞങ്ങൾ തന്നെ നട്ടുവളർത്തി ഇതിൻ്റെ ഉപയോഗം ഞങ്ങൾ തന്നെ നടത്തുന്നു. എന്തായാലും ഈ കാണുന്നത് ഒലീവാണ്. ഒലീവ് അറിയാലോ നിങ്ങൾക്ക്, വളരെയധികം ലൈഫ് സ്റ്റൈൽ, ഇന്നത്തെ കാലത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്, വെജിറ്റബിൾ ഓയിലാണിത്. ഈ അവർ ഇതേപോലെ തന്നെ ഈ ഒലീവിനെ കുറിച്ച് അവർ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളതിൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നു. ഇതിൽ ഫൈറ്റോ കെമിക്കൽസ് ധാരാളമുണ്ട് എന്ന് പറയുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് പലതരം രോഗങ്ങളെ ചെറുക്കാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. ഇത് രക്തക്കുഴലുകളെ ശക്തിപ്പെടുത്തുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ഒരു ദിവസം നിങ്ങൾ മിനിമവും മാക്സിമവുമായിട്ട് ആകെ കഴിക്കാവുന്ന അളവ് രണ്ട് ടേബിൾ സ്പൂൺ ആണെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇതിനകത്ത് ഗുഡ് കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ ഉണ്ടെന്ന് അവർ പറയുന്നു. അറ്റാക്കിന് ഉപയോഗിക്കുന്ന, അറ്റാക്ക് വന്ന രോഗികൾക്ക് മെഡിസിനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. വിറ്റാമിൻ ഇ, കെ, ഡി എന്ന് പറയുന്ന വിറ്റമിൻസ് ഒക്കെ ഇതിനകത്തുണ്ട്. ഒലിവ് ഓയിൽ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണെന്നും ഒക്കെയാണ് ഇവർ ആ ബോർഡിലൂടെ നമുക്ക് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒലിവ് മരം ഞങ്ങളുടെ ഒരു ബക്കറ്റിൽ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളതാണ്. ആ ബക്കറ്റിൽ വെച്ച് കൃഷി ചെയ്ത ആ ഒലീവിൻ്റെ വണ്ണം തന്നെ കണ്ടു, ഏകദേശം അത് ഒരു ഇരുപത് സെൻറ്റിമീറ്ററോളം വണ്ണം അതിന് വന്നിട്ടുണ്ട്. ഇത് മണ്ണിലാണെങ്കിൽ വലിയ മരമായിട്ട് കാണാം. അടുത്ത എപ്പിസോഡിൽ ഞാൻ വലിയ മരത്തെക്കുറിച്ച് നിങ്ങളുമായി പറയുന്നതാണ്. ഇത് ചെറുനാരങ്ങയാണ് ആദ്യം നമ്മൾ കണ്ടുവന്നത്. ആ ചെറുനാരങ്ങയിൽ നിന്ന് ഇതിപ്പോൾ ഓറഞ്ചിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അവിടെ ഓറഞ്ച് യൂറോപ്പ് യാത്ര ചെയ്ത ആളുകൾക്കെല്ലാം അറിയാം, റോഡിൻ്റെ സെൻട്രൽ ഓറഞ്ച് മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും, സൈഡുകളിലും ഓറഞ്ച് മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. ഈ ഓറഞ്ച് തോട്ടത്തിൽ വളർത്തുന്ന ഓറഞ്ചും സ്ട്രീറ്റിലുണ്ടാകുന്ന ഓറഞ്ചും രണ്ടും രണ്ട് വലിപ്പത്തിലുണ്ടാവുക. എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ എല്ലാ രാഷ്ട്രങ്ങളിലും നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന പോലെ വിഷം തളിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന അളവിലല്ല അവർ ഉപയോഗിക്കൽ. അവിടെ അവിടെ മനുഷ്യ ശരീരത്തിന് കേടില്ലാത്ത രൂപത്തിൽ ഞങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ട് പലപ്പോഴും തോട്ടത്തിൻ്റെ ഉടമകൾ വന്നിട്ട് ഡയറക്റ്റ് വന്നിട്ട് ഇത് പൊട്ടിച്ച് അവർ കഴിക്കാറുണ്ട്. കഴുകുക പോലും അവർ ചെയ്യാറില്ല. അത്രയും മനുഷ്യ ശരീരത്തിന് ഉപദ്രവകരമല്ലാത്ത രീതിയിലുള്ള അളവിലുള്ള തരത്തിലാണ് അവരതിൽ മെഡിസിൻ ചേർക്കുന്നത്, കെമിക്കൽ ചേർക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ മെഡിസിൻ ചേർക്കുന്നത് വഴി തന്നെയാണ് വഴി തന്നെ ഇതിൻ്റെ എല്ലാതും ഭയങ്കര ചെറുനാരങ്ങയൊക്കെ ഒരു ഒരു പത്തെണ്ണം കിട്ടാൻ ഒരു കിലോത്തിലേക്ക് അത്ര ഹെവിയാണ്, അത്ര സൈസാണ് ഈ ചെറുനാരങ്ങ എല്ലാം. എന്തായാലും ഇത് വളരെ മനോഹരമാണ്. ഇവിടെയാണ് ഞങ്ങൾ മണിക്കൂറിന് അഞ്ച് രൂപ അഞ്ച് രൂപ അറുപത് പൈസ, അതായത് യൂറോയിലാണ് ഞങ്ങൾക്ക് ആദ്യമായി കിട്ടിയ ശമ്പളം അതാണ്. ഈ ചെറുനാരങ്ങയ്ക്കും അവിടുത്തെ എല്ലാ മരങ്ങൾക്കും ട്രീറ്റ് ചെയ്യാനായിട്ട് ടെക്നീഷ്യന്മാരുണ്ട്. ദിവസത്തിൽ മൂന്ന് തവണ അവർ വന്ന് അതിൻ്റെ ടെമ്പറേച്ചർ നോക്കി ആവശ്യമായ വെള്ളവും കൂടുതലാണെങ്കിൽ കുറയ്ക്കാനും കുറവാണെങ്കിൽ കൂട്ടിയും എല്ലാം ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പൂക്കളെല്ലാം ചെടിയിൽ നട്ടു വളർത്തിയതല്ല, ഞങ്ങളുടെ ഈ ഓറഞ്ച് മരത്തിൻ്റെയും ചെറുനാരങ്ങയുടെയും ഒലീവിൻ്റെയും എല്ലാം ഇടയിൽ പുല്ല് പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു തരം പുല്ലാണ്. പുല്ല് പോലെയല്ല, പുല്ലാണ്. ആ പുല്ലിലുണ്ടായിട്ടുള്ള പൂവുകളാണിത്. വളരെ മനോഹരമാണ് ഇതെല്ലാം. ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് ക്ലീനാക്കാറുള്ളത്. ഈ പൂവിൻ്റെ ഭംഗിയെല്ലാം കാണുമ്പോൾ നമുക്കൊന്നത് വൃത്തിയാക്കാൻ തോന്നാറില്ല. അങ്ങനെ ഒരു സീസൺ കഴിയുമ്പോഴാണ് അവർ പറമ്പുകളൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ തന്നെയാണത്. ട്രാക്ടർ വെച്ചിട്ട് തന്നെ അവരടിക്കാം. എന്തായാലും ഇതെല്ലാം ഈ ഒരു മെയ് മാസത്തോടുകൂടെ അവരുടെ സീസൺ തുടങ്ങുന്നതോടുകൂടെ ഈ പൂക്കളെല്ലാം അവിടെ എല്ലാവിധ പൂക്കളും എല്ലാവിധ ചെറിയ ചെറിയ പുല്ലുകളും ചെടികളുമെല്ലാം അവർ ഉഴുതുമറിച്ച് പുതിയ കൃഷിയിലേക്ക് മെയ് മാസത്തിലാണ് അവർ കടക്കുക. ആ കടക്കുന്നതോടുകൂടെ എല്ലാ ഇതുപോലെ വണ്ടുകളും എല്ലാം ഇനി തേൻ കുടിക്കാൻ അടുത്തൊരു സീസൺ വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ അടുത്തെല്ലാം എപ്പിസോഡിൽ വന്നിട്ട് നമുക്കത് ഒരുമിച്ച് പങ്കുവയ്ക്കാം. എല്ലാവർക്കും നമസ്കാരം.